ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ സമാധി ശതാബ്ദി ആഘോഷങ്ങൾ ഓച്ചിറ വള്ളിക്കുന്നത്ത് തുടക്കമായി. വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ നടന്ന ശതാബ്ദി ആഘോഷങ്ങൾ മുൻ solicitor general advocate TPM Ibrahim Khan ഉദ്ഘാടനം ചെയ്തു. മെയ് 8 വരെയാണ് ശതാബ്ദി ആഘോഷങ്ങൾ.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രസന്നിധിയിൽ നിന്ന് വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള രഥയാത്ര വിദ്യാധിരാജപുരത്തെത്തിയതോടെ ശതാബ്ദി ആഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് സമാധി ശതാബ്ദി ആഘോഷങ്ങൾ മുൻ solicitor general advocate TPM Ibrahim Khan ഉദ്ഘാടനം ചെയ്തു. ചട്ടമ്പിസ്വാമികളുടെ ആശയങ്ങൾ പുതുതലമുറയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടെന്ന് അഡ്വക്കേറ്റ് TP Ibrahim Khan പറഞ്ഞു.
അത് ഈ പ്രസ്ഥാനത്തിന് രൂപവും ഭാവവും നൽകിയ ഇതിൻ്റെ ഭാരവാഹികളെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഈ സദസ്സിന് ഇതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് നല്ലപോലെ അറിയാവുന്നതാണ്. കാരണം ചട്ടമ്പി സ്വാമികളുടെ ജീവിത സന്ദേശമെന്ന് പറയുന്നത് അധ്യക്ഷ പ്രസംഗം ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ അന്ന് ഉൾക്കൊള്ളാൻ ഒരുപക്ഷെ അന്നത്തെ തലമുറയ്ക്ക് കഴിഞ്ഞിരുന്നില്ല എങ്കിലും പിന്നത്തെ തലമുറയായ വരുന്ന തലമുറയ്ക്ക് അതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അത് അക്ഷരത്തിലും അർത്ഥത്തിലും നടപ്പിലാക്കാനുള്ള ഒരു മഹാ സൗഭാഗ്യം ഈ തലമുറയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്.
Vidyadhiraja international president doctor DM Vasudevan അധ്യക്ഷത വഹിച്ചു. Vidyadhiraja international secretary general Perumuttam Radhakrishnan, Swamini Krishna Poornimamayi, Swamini Jnananabhishtanandagiri, Kerala Dalit federation president P Ramabhadran തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മെയ് 8 വരെയാണ് സമാധി ശതാബ്ദി ആഘോഷങ്ങൾ. മെയ് 7-ന് ചട്ടമ്പിസ്വാമികളുടെ ശതാബ്ദി സ്മാരകമായ പൂർണ്ണകായ പ്രതിമ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനാച്ഛാദനം ചെയ്യും. janam, ആലപ്പുഴ.